ഹായ്, ഇതേ സെക്ഷൻ ഫോർ നയൻറ്റി എയ്റ്റ് എനെ പറ്റി പറയാനാട്ടോ. പേടിച്ചു ഓടൊന്നും വേണ്ട, സെക്ഷൻസ് പറയുന്നതുകൊണ്ട് സിമ്പിളായിട്ടുള്ള ഒരു കാര്യം പറയണം. ഇവിടെ ഉം, ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് ആയിട്ടുണ്ടാക്കിയ ഒരു സെക്ഷനാണ് I P C four ninety eight A. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് വയലൻസ്. മലയാളത്തിൽ, ശുദ്ധ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഗാർഹിക പീഡനം. ഗാർഹിക പീഡനം എന്ന് പറയുന്നത് ഒരു വലിയ ബ്രോഡായിട്ട് പെണ്ണുങ്ങൾ, സ്ത്രീകൾ അനുഭവിച്ചു വന്നിട്ടുള്ള ഒരു പ്രയാസം തന്നെയാണ് മാട്രിമോണിയൽ ഇഷ്യൂസിൽ. ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ എല്ലാവരും ഈക്വലി നല്ല പോലെ വിദ്യാഭ്യാസമൊക്കെ കിട്ടി നല്ല രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകളാണ് ഇപ്പം അധികമുള്ളത്. അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ ഒക്കെ ചെറുത്ത് നിൽക്കാനുള്ള ആ, കഴിവുകളൊക്കെ ഉണ്ട്. എന്നാലും ബി എൻ എസ് വന്നപ്പോൾ, ഇത് നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ വന്ന ഒരു നിയമമാണ് കേട്ടോ, ഡൊമസ്റ്റിക് വയലൻസ് ഇത് ആക്ട് വന്നിട്ടുണ്ട്, ഡി വി ആക്ട് എന്ന് പറയും. അതിനകത്ത് ബേസ് ചെയ്യുന്നത് ഈ I P സിയിലുള്ള ഈ particular four ninety eight A use ചെയ്ത് എഫ് ഐ ആർ ഫയൽ ചെയ്യും ക്രിമിനൽ വക്കീല്. ആ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഹസ്ബൻഡിനെയും അവരുടെ വീട്ടുകാരെയും എല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ഉണ്ടാകും, പെട്ടെന്ന് ആ, ഒരു സ്ത്രീ പോയിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, I mean sorry, complaint ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് വല്ലാതെ ദുരുപയോഗപ്പെടുന്നുണ്ട് കേട്ടോ. ദുരുപയോഗപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ ഒരു വിൻഡിക്കേറ്റീവ് ഇഫ വിൻഡിക്കേറ്റീവ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പ്രതികാരത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് സുപ്രീം കോടതി കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് ഈ ഇന്നലെയോ മിനിഞ്ഞാന്നോ ആണെന്ന് തോന്നുന്നു ഒരു ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. ഈ ഈ ഈ രണ്ട് മൂന്ന് ആഴ്ചകൾക്കുള്ളിലാണ് കേട്ടോ, എനിക്ക് കറക്റ്റ് ഡേറ്റ് ഞാൻ നോക്കിയില്ല, സോറി. അതിനകത്ത് സുപ്രീം കോർട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജസ്റ്റിസ് നാഗരത്നയാണ് എഴുതിയേക്കുന്നത്, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ദുരുപയോഗം ചെയ്യുമ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇതിന് വേണ്ടിയിട്ട് ശരിക്കും ആ, ഇത് ഇതിനകത്ത് സൊലേസ് കിട്ടേണ്ട അല്ലെങ്കിൽ ഇതിൽ നീതി ലഭിക്കേണ്ട സ്ത്രീകൾക്ക് കിട്ടാതെ പോകുന്നുണ്ട്. ആ, അത് നിങ്ങളൊന്ന് ഈ ചെയ്യുന്നവർ, വ്യാജമായിട്ട് ചെയ്യുന്ന ഈ വക്കീലുമാർ, പിന്നെ അത് അവരുടെ ഡ്യൂട്ടിയാണല്ലോ അവരുടെ ക്ലയൻസിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാനൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഇതിലിരിക്കുന്നതാട്ടോ, അപ്പോൾ ചെയ്യാമെന്ന് ഓർത്തു. ആം, ഞാൻ ആ, ഒരു ലഞ്ചിന് പോവാണ്, അതുകൊണ്ടാണ്. അപ്പം ഷോ പറഞ്ഞു വന്ന് എന്റെ ഫ്ലോ പോയി, കാലൊക്കെ നീക്കി വെച്ച് കഴിഞ്ഞപ്പോഴേ. കാരണം എന്താണെന്നറിയാം, ചില സമയങ്ങളിൽ എനിക്ക് എന്തോ ഒരു ആം, അസ്വാഭാവികത തോന്നും, ഞാൻ സാരി ഇടാതെ ഇവിടെ വന്നിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറഞ്ഞ സെക്ഷൻ ഇപ്പോൾ ബി എൻ എസിലും ഉണ്ട്. Eighty four, eighty five, eighty six അങ്ങനെ മൂന്ന് സെക്ഷനുകൾ വായിച്ചാലും മനസ്സിലാകും ഏകദേശം ഇത് തന്നെയാണ് പറയ പറയുന്നത്. ആം, കാരണം മുമ്പ് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് ഉം, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ കല്യാണം കഴിക്കാത്ത നാത്തൂമാരൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്മായി അച്ഛനും ഒക്കെ ഈ വരുന്ന മരുമകൾ എന്തോ ഒരു ഒരു സാമഗ്രിയാണെന്നാണ് വിചാരം. അതായത് ഒരു ചാറ്റലാണെന്നാണ് വിചാരം. ഹസ്ബൻഡ് ആണെങ്കിൽ വായും തുറക്കൂല. അതേ ആ ആ ഒരു കാറ്റഗറി ഉള്ള പുരുഷന്മാരുടെ വീട്ടിൽ എപ്പോഴും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന ഭാര്യയെ മനസ്സിലാക്കാതെ അച്ഛനും അമ്മയെയും വിഷമിപ്പിക്കണതാവോ ഈ പോവോ, ഞാൻ ഈ ഭാര്യയെ മനസ്സിലാ ഈ ഭാര്യയെ സപ്പോർട്ട് ചെയ്താലെന്ന് വിചാരിച്ചിട്ടാണ് അധികവും ആൺകുട്ടികൾ മിണ്ടാതിരുന്നുകൊണ്ടിരുന്നത്. പക്ഷെ അവർ മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, അവരുടെയും കൂടെ ജീവിതം തുലാസിലാവുകയാണ്. ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെയും പക്ഷത്ത് നിന്ന് ഈ പെൺകുട്ടിനെ പത്തോ ഇരുപത്തിനാലോ വയസ്സുള്ള പെൺകുട്ടിയുടെ അഗൻസ്റ്റ് ആയിട്ട് ഒരു അറുപത് വയസ്സുകാരൻ, ഒരു അമ്പത്തഞ്ച് വയസ്സുകാരി, ഒരു മുപ്പത് വയസ്സുകാരനും കൂടെ നിന്നാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ഇരുപത്തെട്ട് വയസ്സുകാരിയായിട്ടുള്ള നാത്തൂനും ഉണ്ടാവും. തീർന്നില്ലേ ആ പെൺകുട്ടി? നാല് is to one. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ ഫോർ നയൻറ്റി എയ്റ്റ് ആയി അല്ലെങ്കിൽ ഇപ്പോൾ ഈ ബി എൻ എസിൽ eighty four, eighty five, eighty six ഒക്കെ പിന്നെയും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ മാട്രിമോണിയൽ ഡിസ്പ്യൂട്ട്സിനൊന്നും നമ്മൾ കോടതിയിൽ പോകരുത്. ഡിസ്പ്യൂട്ട് ഉണ്ടാകാതിരിക്കില്ല, കാരണം മനുഷ്യരല്ലേ. കോടതിയിൽ പോകേണ്ട സാഹചര്യം വരുമ്പോൾ പോയി തന്നെ ആകണം. പക്ഷേ ഈ ആൺകുട്ടികൾ, അതായത് ഈ വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ആ പുരുഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ പയ്യന് ഈ ഈ പെൺകുട്ടിയോട് കുറച്ചൊരു ചായ്വ് കാണിച്ചാൽ മതി. ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ചിലപ്പോൾ ആ പെൺകുട്ടി ഒരു ബാലിശമായിട്ട് പെരുമാറുന്നുണ്ടാവും. പക്ഷെ നിങ്ങളൊന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കൂ. ഇതൊരു ഇതൊരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പറിച്ചു നടപ്പെടുന്ന ഒരു ഒരു സോളല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു ഷൂസിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ് അങ്ങേ അറ്റത്ത് പോയിട്ട് ഇവർ ഈ കേസ് കൊടുത്ത് കളയണേന്ന്. അത്രം വിഷമിപ്പിച്ചിട്ടുണ്ടാവും കുത്തുവാക്കുകൾ കൊണ്ടും, അല്ലെങ്കിൽ പറയുന്നതെല്ലാം കുത്തുവാക്കുകളാണ് ചിലരൊക്കെ. ഞാൻ ഒരുപാട് പേരുടെ ഞാൻ കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ കുത്തുവാക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അമ്മമാർ അങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള അമ്മമാരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അമ്മമാരിപ്പം അങ്ങനെ ആണെങ്കിൽ, ഇപ്പൊ ഞാൻ ആരെയും കുത്തുവാക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതുവരെയും പറഞ്ഞിട്ടില്ല. കുത്തുവാക്കെന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യാതിരിക്കുക. അത് നമ്മളുടെ വീട്ടിൽ ആരോടാണെങ്കിലും നേരിട്ട് നേരെവാ നേരെ പോന്നുള്ള ഒരു ചിന്തയും പ്രവൃത്തിയാണെങ്കിൽ ഇതൊന്നും പിന്നീട് നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. പിന്നെന്തായിരുന്നു? ആ അപ്പൊ ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ പറ്റിയിട്ട് സുപ്രീം കോർട്ട് പറഞ്ഞു ഇത് വല്ലാണ്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ഇനി ഇനി നമ്മൾ ഈ കേസ് എടുക്കാനായിട്ട് എന്താ ഇവിടെ ചെല്ലുമ്പോഴേക്കും ഉണ്ടല്ലോ, കുറച്ച് പുറകോട്ട് വയ്ക്കട്ടെ. ആ അതാണ് നമ്മൾ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം പോലീസുകാർ ശ്രദ്ധിച്ച് വേണം ഇതെടുക്കാൻ. ഒരു പ്രിലിമിനറി എൻക്വയറി ഒക്കെ നടത്തിയതിന് ശേഷം മാത്രമായിരിക്കണം കേസ് എടുക്കേണ്ടത്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇപ്പം. അത് വളരെ ശ്രദ്ധിക്കണം ഇനി മുതൽ കേട്ടോ. ഇനി അല്ലാതെ ഇനി തിരിച്ച് കേസ് ഇടാനുള്ള വകുപ്പുകളൊക്കെ വരുന്നുണ്ട്. Be careful. ഈ കേസ് തള്ളിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് കേസ് കൊടുക്കാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ സൂക്ഷിക്കണം. പിന്നെ ഈ പെൺകുട്ടികൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കേസും കോടതിയായിട്ട് പോകരുത്. ആദ്യത്തെ രണ്ട് മാ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ മൂന്നാല് പ്രാവശ്യം കോടതി പോയ ചില ആൾക്കാരെയൊക്കെ എനിക്കറിയാം. പിന്നെ അതിൻ്റെ പുറകിൽ നടക്കാതെ നിങ്ങൾ കൈ കൊടുത്ത് പിരിയുന്നേ ഞാൻ പറയുള്ളൂ. എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഈ കേസ് കൊടുത്ത് പോലീസുകാർ രണ്ട് വിരട്ടി കഴി കഴിഞ്ഞാൽ നിൽക്കുന്ന സമൂഹമാണോ ഇന്നത്തേത്? അല്ലല്ലോ. നല്ല വിദ്യാഭ്യാസമുള്ള നല്ല അറിവുള്ള ചെറുപ്പക്കാരാണ് എന്നുള്ളത് അല്ലേ? ഒരുപാട് നിയമങ്ങളും അറിയാം, ഒരുപാട് കാര്യങ്ങളും അറിയാവുന്ന പെൺകുട്ടികളും അമ്മായിയമ്മമാർക്കും എല്ലാവർക്കും അറിയാം നിയമങ്ങൾ. സോ പണ്ടത്തെ കാലമല്ല. അതുകൊണ്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് മാനസികമായിട്ട് പീഡിപ്പിക്കുന്നതാണെങ്കിലും നിർത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ മകനോട് പറയാം, മരുമകളോട് പറയരുത് കേട്ടോ. ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്. ചിലപ്പോൾ ആ മരുമകൾ അത് മനസ്സിൽ വെച്ച് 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 എന്താണ് പിന്നെ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല. നിയമത്തിന്റെ പരിരക്ഷ ഒരു വിധത്തിൽ ചിലപ്പോൾ ദുരുപയോഗം ചെയ്തേക്കാം. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആദ്യത്തെ പോയിന്റ് പറഞ്ഞത്. ഇനിയൊരു പോയിന്റ്, ഇതേപോലെ തന്നെ ഡൈവോഴ്സിന് വേണ്ടിയിട്ട് കൊടുത്ത സമയത്ത് മെയിൻ്റനൻസ് കേസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് C R P C one twenty five ആണ് പണ്ട്. ആ സി ആർ പി സി മൂലം ചെയ്യുന്നത് കൊണ്ട് ഈ ബി എൻ എസ് എസ്സിൽ ഏതാണെന്ന് ഞാൻ ആലോചിക്കട്ടെ, അത് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ബി എൻ എസ് എസ്സിൽ ഇത് ഈ ക്രിമിനൽ സി ആർ പി സിക്ക് പകരമുള്ള പേരാണ് ഇപ്പോൾ ബി എൻ എസ് എസ്. മറ്റേത് ഭാരതീയ ന്യായ സംഹിത. ഇതെന്താണ്? ഭാരതീയ ആ ബി എൻ എസ് എസ്. അതാണ് ഈ ത ഹിന്ദിയിലേക്കൊക്കെ ആകുമ്പോഴേ കുറച്ച് സമയം പിടിക്കും പഠിക്കാൻ. അപ്പോൾ ഈ കേസിൽ ഈ സെക്ഷൻ വൺ ട്വൻറ്റി ഫൈവില് ക്രിമിനൽ കേസ് നമ്മൾ ഇടുമ്പോൾ അറസ്റ്റ് ചെയ്യാറുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ കൊടുത്തില്ല, കെട്ടിയില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടും. മെയിൻ്റനൻസ് കൊടുത്തില്ലെങ്കിലേ ജീവനാംശം ചോദിക്കുന്നതാണ് ഭാര്യമാർ. ഇപ്പോൾ വന്നിട്ട് ഭാര്യമാർക്ക് ജോലി ഉണ്ടെങ്കിൽ ജീവനാംശം അത്രയധികം ഒന്നും ചോദിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇനി അതൊക്കെ ഇങ്ങനെ കേസ് നടത്തി നടത്തി വേണം തെളിയിക്കാനായിട്ടേ. അതൊന്ന് ആ അപ്പോൾ ഈ ആള് ഒരാൾ ഒരു ടെക്കി, അയാൾക്കെന്തോ എൺപതിനായിരമോ അങ്ങാണ്ടാണ് ശമ്പളമുള്ളൂ. നാൽപ്പതിനായിരം രൂപ ജീവനാംശം കൊടുക്കാൻ പറഞ്ഞു. പിന്നെ നാൽപ്പത് കൊണ്ട് അയാൾ എങ്ങനെ ജീവിക്കും അല്ലേ? അതുകൊണ്ട് ഇത് മരിച്ചു എന്ന് പറയണ്ടായിരുന്നു. ഇന്നലെ ഇന്നലത്തെ ന്യൂസിലാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇതെല്ലാം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പെൺകുട്ടിയും ആൺകുട്ടിയും വിചാരിച്ചത്. ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛനും അമ്മയും കയറാതിരിക്കുക. അച്ഛനും അമ്മയും കയറുമ്പോഴാണ് കേട്ടോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും തനിയെ നിന്ന് പൊരുതാനും തനിയെ സംസാരിക്കാനും തനിയെ മനസ്സിലാക്കിയെടുക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ആ പണിക്ക് പോണ്ട, വെറുതെ ഇരുന്നോളൂ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കുക, അതായിരിക്കും നല്ലത്. Because ഇതിനകത്ത് ഒരുപാട് കൊടുക്കൽ വാങ്ങലുകൾ എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ അല്ല ഞാൻ പറയുന്നത്, മാനസികമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ, അഡ്ജസ്റ്റ്മെന്റ്, അലൈൻമെന്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിന് റെഡി ആയിട്ടുള്ളവർ മാത്രമാണ് ഇതിന് പോകേണ്ടത് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇന്നത്തെ മീറ്റിംഗ് അതുപോലത്തെ ഒരു മീറ്റിങ്ങിനാണ് ഞാൻ പോകുന്നത്. ഒരു ഡിവോഴ്സ് കേസിൻ്റെ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് അത് ഇപ്പം ഞാൻ ഓർത്തപ്പോൾ ഇതെല്ലാം പറയണമെന്ന് വിചാരിച്ച് വെച്ച പോയിന്റ് ഞാനൊരു ഇതായിട്ട് എടുത്തു എന്നേ ഉള്ളൂ. ഞാനിവിടെ പ്രാക്ടീസ് ചെയ്യുന്നില്ല, പക്ഷെ കൗൺസ് ഒരു എന്താ പറയുക, ഒരു I am just giving an idea, എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. ലഞ്ച് കഴിച്ചിട്ട് പതുക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാന്നുള്ളത്. ലഞ്ച് പോലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കും കേട്ടോ. ഇൻ the sense Dutch എന്ന് പറയും, we go Dutch and and they don't pay for me or I don't pay for them. കാരണം ഞാൻ എന്നാലും പറഞ്ഞിട്ടുണ്ടായി, നോ ഫ്രീ ലഞ്ച് ഒരിടത്തും ഇല്ല. അത് ഞാനിപ്പോൾ അവർക്ക് എൻ്റെ അറിവ് പറഞ്ഞു കൊടുക്കുന്നു എന്ന് കരുതി they have to be like obligated to me to buy lunch, അങ്ങനെയൊന്നുമില്ല. അത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞേ ഉള്ളൂ. ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, ഫ്രണ്ട്സ് തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിച്ചു കൊടുക്കാം. കാരണം because we are getting another time to pay back. അത് ഇതൊക്കെ അങ്ങനെയല്ലല്ലോ. ഞാനിനിയിപ്പോൾ ഇത് കേസായിട്ട് നടത്തുകയാണെങ്കിൽ ഞാനും ഫീസ് വാങ്ങിയല്ലേ ചെയ്യുക. അപ്പോൾ പിന്നെ എന്തിനാണ് അവരുടെ അടുത്ത് നിന്ന് free lunch? No free lunch anywhere അല്ലേ? അത് ഒരു ടേക്ക് അവേ ആയിട്ട് വെക്കണം കേട്ടോ. ഒരിടത്തും ഫ്രീ ലഞ്ച് നിങ്ങൾ അവെയിലും ചെയ്യരുത്. ആവശ്യമില്ലാത്തടത്ത് നമ്മളുടെ കയ്യിൽ, നമ്മുടെ പേഴ്സിൽ പൈസ ഉണ്ടെങ്കിൽ be very humble and polite and say ഞാനും കൂടെ എൻ്റെ ഫുഡിൻ്റെ ഇത് ഷെയർ ചെയ്യാമെന്ന് പറയണം കേട്ടോ. അതൊരു ടേക്ക് അവേ ആണ് ഇതിനകത്ത് ഈ ഈ ഇന്നത്തെ ടോപ്പിക്കിൽ. Please do that. കാരണം എല്ലാവരും പണം ഉണ്ടാക്കുന്നത് ജോലി ചെയ്തും അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്തും ഒക്കെയാണ്. അപ്പോൾ അവരുടെ പണത്തെ മറ്റൊരാൾ യൂസ് ചെയ്യാൻ പാടില്ല. Okay, this is a small take away. ഇപ്പം ഞാൻ പോയിട്ട് വരട്ടെ. ഇത് പെട്ടെന്ന് ഞാൻ അപ്ലോഡ് ചെയ്യട്ടെ, because I want to talk about four ninety eight A. പിന്നെ ഇതിനകത്തെ ഒരു ആൾ വന്നിരുന്നിട്ട് എന്താ ഇങ്ങനെ ഇംഗ്ലീഷ് പറയണത് എന്തിനാന്നൊക്കെ ചോദിച്ചു. എന്നോട് പലരും ഇതിനകത്ത് ഇംഗ്ലീഷും മലയാളവും കലർത്തി പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. That is why I am talking in English, then I am talking the same thing in Malayalam. ഞാൻ ഇംഗ്ലീഷിൽ ഒരു ലൈൻ പറഞ്ഞിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെയും മലയാളത്തിൽ അത് പറയുന്നുണ്ട്. പിന്നെ എന്ത് എന്തിനാ വെറുതെ എന്നെ കേട്ടിട്ട് വേറെ ദൂരം വക്കീലന്മാരും അവരവരൊക്കെ നിങ്ങൾക്ക് നിയമം പറഞ്ഞു തരികയും വീട്ടിലെ കാഴ്ചകളും എല്ലാം കാണിച്ചു തരുന്നുണ്ട്. സോ എന്നെ കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ടേക്ക് അവേ അല്ലേ ഞാൻ കൊടുക്കേണ്ടത്? അതുകൊണ്ടല്ലേ ഞാൻ മലയാളവും ഇംഗ്ലീഷും ഒക്കെ കലർന്ന് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. എൻ്റെ സഹോദരിമാർക്കും എൻ്റെ ഫ്രണ്ട്സിനുമാണ് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് ഇവിടെ അല്ലേ? You know that. അതുകൊണ്ട് പ്ലീസ് ടെൽ അതേഴ്സ്. ഇതിനകത്ത് കുറച്ച് ഇംഗ്ലീഷും മലയാളമൊക്കെ ഉണ്ടാവും, പക്ഷെ മലയാളം ഇംഗ്ലീഷ് കേട്ട് പഠിക്കണം എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇത് ഉപകാരമല്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ ഒന്ന് സുഖിപ്പിക്കുന്നത് എനിക്കും ഇഷ്ടമാണ് സുഹൃത്തുക്കളെ. അതൊക്കെ പറയുമ്പോൾ പറയും ഒന്നും ആരും ഒന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ ചെയ്യും എന്നൊക്കെ പറയും. But still please do share my videos and subscribe. ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദി, യൂണിവേഴ്സിനും നന്ദി. Thank you.